നമസ്തേ, ഞാൻ അമൃതം ഗോപാലകൃഷ്ണൻ. പ്രിയ മിത്രങ്ങൾക്കേവർക്കും നമസ്കാരം. നമ്മളിൽ പലരും അനുഭവിക്കുന്ന വേദനയാണ്, യാതനയാണ് ബന്ധുമിത്രാദികളുടെയും എന്തിന് നമ്മളുടെ തന്നെയും അനാരോഗ്യകരമായ തല. ഒന്നുകിൽ പ്രിയപ്പെട്ടവരുടെ അകാലത്തിലുണ്ടാകുന്ന അപകടങ്ങളിലൂടെയോ അല്ലെങ്കിൽ കർമ്മഫലത്തിലുണ്ടാകുന്ന വീഴ്ച മൂലമോ ഉണ്ടാകുന്ന അനാരോഗ്യകരമായ തലം. ഉറ്റവരിലും ഉടയവരിലും പെട്ട ചിലർ ശയ്യയെ അവലംബിച്ചുകൊണ്ട് കിടപ്പ് രോഗികളായി മാറുന്ന കാഴ്ചകൾ പല ഭവനങ്ങളിലും കാണാറുണ്ട്. ചികിത്സയ്ക്ക് കഴിയാവുന്ന രീതിയിൽ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും അതിൽ നിന്ന് മുക്തി നേടാനാവാതെ എന്താണ് മാർഗം, എന്താണ് മാർഗമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതിനുള്ള പുരാണ വേദ വിധിപ്രകാരമുള്ള ഒരു പരിഹാരമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുരാണത്തിൽ ഒട്ടുമിക്ക വിഷയങ്ങൾക്കുമുള്ള പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമ്മുടെ പൂർവികർ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആധുനിക യുഗത്തിൽ അതിന് അത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നതായി കാണുന്നില്ല. തന്നെയുമല്ല, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ആട്ടച്ചാക്ഷേപിക്കുന്നതിൽ നമ്മൾ മുൻപന്തിയിലാണ് താനും. ഈശ്വര ഭജനത്തിലൂടെ മനസമാധാനം കൈവരിക്കാൻ കഴിയും, ശുഭാപ്തി വിശ്വാസത്തെ നേടാൻ കഴിയും. അതുകൊണ്ട് തന്നെ മരുന്നിനോടൊപ്പം ഈശ്വര ഭജനം അത്യന്താപേക്ഷിതമാണ്. മനസ്സിനെ ദൃഢപ്പെടുത്തണം. ഏതൊരുവനാണോ മനസ്സിനെ ബലമുള്ളതാക്കാനുള്ള കഴിവുള്ളത് അവൻ വളരെ വേഗത്തിൽ രോഗത്തിൽ നിന്ന് മുക്തനാകും. നമ്മൾക്ക് തന്നെ പരിചയമുള്ള പലരും പക്ഷാഘാതത്താൽ തളർന്നു കിടക്കുന്നു. ചിലർ 3 മാസത്തിനുള്ളിൽ പഴയ രീതിയിലേക്ക് ഉയരുന്നു. ചിലർ 3 വർഷമല്ല 13 വർഷം കടന്നിട്ടും പഴയ വഴി തന്നെ കിടക്കുന്നു. കാരണം മരുന്നിൻ്റെ കുറവൊന്നുമല്ല, മരുന്ന് ഏവരിലും തുല്യമായി തന്നെയാണ് കൊടുക്കുന്നത്. വിദഗ്ധന്മാരായ ഡോക്ടർമാരാണ് പരിശോധിക്കുന്നത്. എന്നാൽ മാനസികമായി ഒരു പ്രാവശ്യം തളർന്നു കഴിഞ്ഞാൽ, ഒരു സ്ട്രോക്ക് വന്നാൽ എന്നെ കൊണ്ടൊന്നിനും കഴിയുകയില്ല എന്ന ചിന്തയോടുകൂടി സ്വയം സറണ്ടർ ആകുന്നവൻ, സ്വയം കീഴ്പ്പെടുന്നവൻ ഒരിക്കലും ഉയരുകയില്ല. ആ തളർച്ചയിലൂടെ കൂടുതൽ കൂടുതൽ സങ്കടത്തിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മാനസികമായ വെൽത്താണ്, മാനസികമായ പക്വതയാണ് നമ്മൾ ആർജിക്കേണ്ടത്. മെഡിസിൻ എത്രത്തോളം ശരീരത്തെ പിന്തുണയ്ക്കുന്നു അല്ലെങ്കിൽ ശക്തിമത്താക്കുന്നോ അതേപോലെ തന്നെ ആയിരിക്കണം മനസ്സിൻ്റെ പ്രവർത്തനം. മനസ്സ് ദൃഢമുള്ളതായി മാറിയാൽ, ശുഭാപ്തി വിശ്വാസമുള്ളതായി മാറിയാൽ കാലില്ലാത്തവനും നടക്കാൻ കഴിയും, കൈയില്ലാത്തവനും വരയ്ക്കാൻ കഴിയും.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഏതൊരുത്തനാണോ കൈയും കാലുമില്ലാത്തവനെ നടക്കുവാൻ പ്രാപ്തനാക്കുന്നത്, സംസാരശേഷിയില്ലാത്തവനെ സംസാരശേഷിയിലേക്ക് എത്തിക്കുന്നത്, ഒന്നും ചെയ്യാൻ കഴിയാത്തവനെ എല്ലാം ചെയ്യുന്ന തലത്തിലേക്ക് ഉയർത്തുന്നത്, അങ്ങനെയുള്ള സർവ ഐശ്വര്യദാതാവായ പരമേശ്വരൻ മാധവന് സർവവിധമായ പ്രണാമവും നമസ്കാരവും എന്ന് പൂർവികർ നിരന്തരം നമ്മളോട് പറയുന്നു. പുലർകാലത്തും സായസന്ധ്യയിലും എഴുന്നേൽക്കുമ്പോഴും കിടക്കുന്നതിന് മുമ്പും ഭഗവാനെ സ്മരിക്കണമെന്ന് പറയുന്നു. അത് മനസ്സിനെ പോസിറ്റീവ് എനർജിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ദൃഢവിശ്വാസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മൾ അതുകൊണ്ട് പരിചയപ്പെടുന്ന ഏറ്റവും ശക്തിമത്തായ മന്ത്രമാണ് മൃതസഞ്ജീവനി മന്ത്രം. മൃതസഞ്ജീവനി എന്ന് ഭാഗവതം അല്പമെങ്കിലും പരിചയമുള്ള പലരും ശ്രവിച്ചിട്ടുണ്ടാകാം. അസുര കുലഗുരുവായ ശുക്രാചാര്യരിൽ നിന്ന് അനേകം വ്യക്തികളാണ് അത് കരഗതമാക്കിയത്. ദേവന്മാർ പോലും വേഷപ്രച്ഛന്നരായി ശുക്രാചാര്യരുടെ അരികിലേക്കെത്തി അത് സ്വായത്തമാക്കാൻ പരിശ്രമിച്ച കഥകൾ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നു. ഏതു തന്നെയായാലും ശക്തിമത്താണ് ആ മന്ത്രം. അപ്പോൾ കാലം കലികാലമാണ്. അതുകൊണ്ട് തന്നെ അത് ശക്തിമത്താകണമെങ്കിൽ അന്നുള്ളതിൻ്റെ പതിന്മടങ്ങ് ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം. അതിന് തക്ക സാഹചര്യമാണോ ഇപ്പം നമ്മളോടൊപ്പമുള്ളത് എന്ന് ചിന്തനീയം തന്നെയാണ്. ഏതായാലും അവനവൻ കഴിക്കുന്ന മെഡിസിനോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ കഴിക്കുന്ന മെഡിസിനോടൊപ്പം അവരോട് ഇത് ജപിക്കാൻ പറയുക, ഇല്ലെങ്കിൽ അവർക്കരികിലിരുന്നു കൊണ്ട് ഈ മൃതസഞ്ജീവനി മന്ത്രം നിരന്തരം നിങ്ങൾ ജപിച്ചാൽ, അവരിലേക്ക് വിശ്വാസത്തെ എത്തിച്ചാൽ, അവരുടെ മനസ്സിനെ ഒന്ന് ഉത്തേജിപ്പിച്ചാൽ കഴിയും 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 എന്ന ദൃഢവിശ്വാസത്തെ അവരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ്. മന്ത്രമൊന്നും പതിരല്ല, പവിഴം തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥതലത്തെ മനസ്സിലാക്കി യഥാരീതി നമ്മൾ പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറായാൽ നേടുവാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. ആ ദിവ്യമായ മൃതസഞ്ജീവനി മന്ത്രം ഇന്ന് നമ്മൾക്ക് പരിചയപ്പെടാം. ശുക്രാഋഷി കകുച്ഛന്ദഃ മൃതസഞ്ജീവനീ രുദ്രോ ദേവത. ഓം ജുംസ ഈം സൗഹ ഹംസ സഞ്ജീവനി സഞ്ജീവനി മമ ഹൃദയഗ്രന്ഥി പ്രാണം കുരു കുരു സ്വാഹം സൗ ഈം സജും അമൃഢോം നമഃ ശിവായ. ഓം ജും സയീം സൗ ഹംസ സഞ്ജീവനി സഞ്ജീവനി മമ ഹൃദയഗ്രന്ഥി പ്രാണാം കുരു കുരു സ്വാഹം സൗ ഈം സജും അമൃഢോം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഈ മന്ത്രം നിങ്ങൾ ജപിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ രോഗകരമായ തലത്തിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇത് ജപിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചാൽ, അവർക്ക് ജപിക്കുവാനുള്ള അവസ്ഥയിലല്ല അവർ ശയിക്കുന്നത് അല്ലെങ്കിൽ കഴിയുന്നത് എങ്കിൽ അവരുടെ അരികിലിരുന്നു കൊണ്ട് ഒരല്പനേരം ഇത് നിങ്ങൾക്ക് ജപിക്കുവാൻ കഴിഞ്ഞാൽ ഭക്തിയാദരപൂർവം സർവ ജഗത്തിൻ്റെയും നാഥനായ വിശ്വനാഥനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, സർവ ഗുരുപരമ്പരകളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, എനിക്ക് നഷ്ടപ്പെട്ട, എന്നിൽ നിന്ന് നഷ്ടമായ ചൈതന്യത്തെ തിരികെ എന്നിലേക്ക് എത്തിക്കണം. സർവേശ്വരൻ സർവദാ എൻ്റെ ഹൃദയ കമലത്തിൽ വസിക്കുന്നതിനാൽ എനിക്ക് നേടാൻ കഴിയാത്തതൊന്നുമില്ല. എൻ്റെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെയാണ് ഞാൻ കളയേണ്ടത്. അത് കളഞ്ഞാൽ ശക്തിമത്തായ തലത്തിലേക്ക് ഞാൻ എത്തപ്പെടും. ആർജവത്തിൻ്റെയും വീര്യത്തിൻ്റെയും മൂർത്തിമത് ഭാവമായി എനിക്ക് മാറാൻ കഴിയും. എന്നെ ഉയർത്തുവാൻ എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആ ബോധമുണ്ടെങ്കിൽ തീർച്ചയായും എത്ര അശരണനായ വ്യക്തിയാകട്ടെ, എത്രയേറെ ക്ഷീണിതനാകട്ടെ, തീർച്ചയായും ആ ദൃഢവിശ്വാസമുണ്ടെങ്കിൽ ഉത്തമകരമായ തലത്തിലേക്ക് എത്തുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ അപൂർവമായി ലഭിക്കുന്ന മന്ത്രങ്ങളിലൊന്നാണ് ഈ മൃതസഞ്ജീവനി മന്ത്രം. ആ മന്ത്രം ഒരുപക്ഷെ പരിചിതമാണോ എന്നറിഞ്ഞുകൂടാ, എങ്കിലും ചിലർക്കെങ്കിലും പരിചിതമായിരിക്കും. എങ്കിലും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൂടെ ആയിരിക്കും ഇത്തരത്തിലുള്ള മന്ത്രങ്ങളെയെല്ലാം നമ്മൾ പരിചയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രത്തെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കൂ. തീർച്ചയായും പ്രയോജനം ലഭിക്കുക തന്നെ ചെയ്യും. അനേകമനേകം അനുഭവസ്ഥർ ഇവയെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടത്രേ. ഏതായാലും നമ്മൾക്കും ആ മാർഗമൊന്ന് അവലംബിക്കാം. നഷ്ടമൊന്നുമില്ല, യാതൊരുവിധ സൈഡ് എഫക്റ്റുമില്ല, ദൂഷ്യമൊന്നും തന്നെയില്ല. പരിശ്രമിച്ചാൽ തീർച്ചയായും ഫലം ലഭിക്കും. സർവേശ്വരനായ വിശ്വനാഥൻ മഹാരുദ്രമൂർത്തി ഏവരുടെയും ആദിവ്യാധികളെയും സങ്കടങ്ങളെയും ഉന്മൂലനം ചെയ്ത് പരിപൂർണമായ നവയൗവനത്തെ, മനസ്സിൻ്റെ ദൃഢതയെ അനുഗ്രഹിച്ചു നൽകട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ പ്രിയമിത്രങ്ങളെ, നിങ്ങൾക്കേവർക്കും നമസ്കാരം. ഹരി ഓം.